Hi, welcome back to Ranjus Cafe. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ബോംബെ ടോസ്റ്റ്. എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാണ്. അതിനായിട്ട് കുറച്ച് ബ്രെഡ്, പിന്നെ കുറച്ച് പഞ്ചസാര, മുട്ട, പിന്നെ കുറച്ച് പാല്, ഇത്രയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. ആദ്യം ഒരു പാത്രം എടുക്കുക, രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിടുക. നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അതിലേക്ക് ഒരു കാ കപ്പ് പാലൊഴിക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര അതിലേക്ക് ഇടുക. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യണം, പഞ്ചസാര അലിയുന്നവരെ. പിന്നെ ഒരു പാൻ ചൂടാക്കുക, മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കണം. എന്നിട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് ഓരോ സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് ആ ബാറ്ററിൽ രണ്ട് സൈഡും ഡിപ്പ് ചെയ്തിട്ട് പാൻ ചൂടാവുമ്പം അതിലേക്ക് വെക്കുക. എന്നിട്ട് രണ്ട് സൈഡും കുക്ക് ചെയ്തിട്ടെടുക്കണം. അധികം ഡാർക്ക് ആവാൻ പാടില്ല. ഒരു ഗോൾഡൻ ബ്രൗൺ ആക്കും ആവുമ്പോഴത്തേക്കും ഫ്ലിപ്പ് ചെയ്യണം. അങ്ങനെ ഓരോ സ്ലൈസ് ബാറ്ററിൽ മുക്കിയിട്ട് അങ്ങനെ ആക്കിയിട്ട് എടുക്കുക. ഇതിപ്പം ഞാൻ നാല് സ്ലൈസ് ബ്രെഡ് ഉണ്ടാക്കാനുള്ള ബാറ്ററാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് കൂടുതൽ ബ്രെഡ് എടുക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ട് മെഷർമെൻറ്റും കൂട്ടണം. ഇത് നല്ലൊരു ഈവനിങ് സ്നാക്കാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching. Please share, subscribe. Thank you.